ഹലോ, കഴിഞ്ഞ ദിവസം നമ്മൾ നെക്ക് പാച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇട്ട സമയത്ത് ഒത്തിരി പേര് ചോദിച്ച ചോദ്യമായിരുന്നു, നമ്മൾ റെഡിമെയ്ഡായിട്ട് നമ്മൾ മെറ്റീരിയൽ വാങ്ങുന്ന സമയത്ത് അതിനകത്തുള്ള നെക്ക് എങ്ങനെ റെഡിമെയ്ഡായിട്ട് വന്ന് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതേപോലെ റെഡിമെയ്ഡായിട്ട് മെറ്റീരിയൽ മുകളിലേക്ക് നമ്മൾ നെക്ക് ഇതുപോലെ സീക്വൻസ് വർക്കോ അല്ലെങ്കിൽ എംബ്രോയ്ഡറി ത്രെഡ് വർക്കൊക്കെ വരികയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ആ നെക്ക് ഫിനിഷ് ചെയ്യാന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ താഴോട്ടേക്ക് ഇതുപോലത്തെ ചെറിയൊരു പോർഷൻ കൂടെ ഉണ്ടായിരുന്നു. ആ ഒരു ഭാഗം നല്ല അടിപൊളിയായിട്ട് നമ്മൾ ബോട്ടത്തിൻ്റെ പീസ് വെച്ച് നമ്മളിവിടെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ എങ്ങനെയാണ് ചെയ്യാന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ച വീഡിയോ ആണ്, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ലൈനിങ് മെറ്റീരിയലിനകത്ത് ഇതുപോലത്തെ റെഡിമെയ്ഡ് ആയിട്ടുള്ള നെക്കുകളുണ്ടാവും. അപ്പോൾ അതെങ്ങനെ ഫിനിഷ് ചെയ്യാന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് കസ്റ്റമർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു ടോപ്പ് അടിക്കാനുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ നല്ലപോലെ സീക്വൻസ് വർക്കാണ് നെക്കിനകത്ത് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ ബാക്ക് സൈഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലപോലെ സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എംബ്രോയ്ഡറി വരുന്ന കേസുകളൊക്കെ ഉണ്ടാവും. ഇതുപോലെ വരുന്ന കേസിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതുപോലെ അടിപൊളിയായിട്ട് ഈ ഒരു നെക്ക് ഫിനിഷ് ചെയ്യാന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ ഒരു നെക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഇതാണ്ടോ, ഈ ഒരു വർക്കിനകത്ത് ഫുള്ള് താഴെ വരെ നമുക്ക് ഫുൾ സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് പീസ് ഇതുപോലെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നോക്കുന്ന സമയത്ത് നമുക്കിവിടെ നെക്കിന് വിരിവ് നമുക്ക് ഏകദേശം ഇത്ര വിരിവ് തന്നെ കിട്ടുള്ളൂ, വിരിവ് കൂട്ടിയെടുക്കാൻ പറ്റില്ല. നമുക്ക് ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഹൈറ്റ് വേണമെങ്കിൽ കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം നിങ്ങൾക്ക് നെക്കിന് എത്രയാണ് ഇറക്കം വേണ്ടതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് മുകളിലോട്ട് കുറച്ച് ഭാഗം കൂട്ടിയിട്ട് വേണം നമ്മൾ നെക്കിന് ഇറക്കം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്കിന് ഇറക്കം നമുക്ക് അതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാം, നെക്കിന് വിരിവ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വിരിവ് കൂട്ടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്കിവിടെ ഒരു സ്റ്റിച്ച് എന്താ ഒരു എംബ്രോയ്ഡറി വർക്ക് ഒഴിവാക്കിയിട്ട് ബാക്കിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ബാക്കിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് ഇങ്ങനെ മടങ്ങിയിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഒരു എംബ്രോയ്ഡറി നമുക്കിവിടെ മിസ്സാവും. ആ ഒരു രീതിയിലായിരിക്കും നമുക്കിവിടെ നെക്കിന് കുറച്ചൊന്ന് വിരിവ് നമുക്ക് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റുക. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ നെക്കിന് വിരിവ് കൂട്ടിയെടുക്കുന്നത്. അപ്പം നിങ്ങളല്ലാത്ത കേസിൽ എന്ത് ചെയ്യുക, നിങ്ങൾ കറക്റ്റായിട്ട് ഇതിൻ്റെ ഇന്നർ സൈഡിൽ കൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ മെറ്റീരിയൽ ചെയ്യുമ്പോൾ നെക്കിന് ഇറക്കം നിങ്ങൾ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് മുകളിലോട്ടേക്ക് നോക്കിയിട്ട് കൂട്ടിയിട്ട് വേണം നമ്മൾ നെക്കിൻ്റെ ഇറക്കം നമ്മൾ നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് മറിച്ചിടാനായിട്ട് നമ്മളിവിടെ ബ്ലാക്ക് കളർ ലൈനിങ്ങിൻ്റെ പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ക്യാൻവാസ് വെച്ച് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. നമുക്ക് കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ ക്യാൻവാസ് ഒട്ടിച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നൈസായിട്ടുള്ള തുണികളാണ് എടുക്കുന്നതെങ്കിൽ ഇതുപോലെ ക്യാൻവാസ് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കുറച്ച് കട്ടിയുള്ള തുണി എടുത്താലും മതി. അപ്പോൾ നമ്മളിവിടെ നോക്കുന്ന സമയത്താണോ ചെറിയ ചെറിയ വേസ്റ്റ് പീസ് ആയിട്ടുള്ള ക്യാൻവാസാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്, ഫുള്ളായിട്ടുള്ള ക്യാൻവാസുകളല്ല. അപ്പോൾ ഇതുപോലത്തെ പീസ് വെച്ച് കൊടുത്താലും മതി. കുറച്ചൊന്ന് കട്ടി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിതുപോലെ ക്യാൻവാസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാ, നമ്മൾ ആദ്യം തന്നെ ഇത് ഇതിൻ്റെ സെൻറ്ററോട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ നെക്ക് ഇതിനേക്കാളും കുറച്ചൊന്ന് വിരിവ് കൂടുതലും അതേപോലെ നെക്കിനൊരു ഇറക്കം വരുന്നില്ല അതിനേക്കാളും കുറച്ച് അധികം അളവിൽ നമ്മളിത് എടുക്കുക. അതിനുശേഷം നമ്മളിതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് ആദ്യം മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമുക്കിതിൻ്റെ ബോർഡറൊക്കെ ഒന്ന് ആദ്യം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മളിതിൻ്റെ സൈഡ് ഭാഗം നമ്മളിതുപോലെ നമ്മുടെ നെക്കിന് എത്രയാണ് വേണ്ടതനുസരിച്ച് നമ്മൾ ചെയ്തിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ നല്ല വശം ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ട് അതിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ട് രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്നതിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ടോപ്പ് ഭാഗം ഒന്ന് നീങ്ങി പോകാതിരിക്കാൻ ടോപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടിഭാഗം ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ നെക്ക് മാറിപ്പോയത് കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് മറിച്ചിട്ടിട്ട് എന്ത് ചെയ്യുക, നമ്മളെ കറക്റ്റ് നെക്ക് ഇവിടെയാണല്ലോ കാണുക. അപ്പോൾ നെക്കിൻ്റെ ഇന്നർ സൈഡിലുള്ള കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ഇതിൻ്റെ ടോപ്പ് ഭാഗം ഒന്ന് സെൻറ്റർ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ സെൻറ്ററിൽ താഴോട്ടേക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സെൻറ്റർ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് അതിന് ശേഷം എന്ത് ചെയ്യാം, നെക്കിൻ്റെ ഇന്നർ സൈഡ് കൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ വൺ സൈഡ് ഫൂട്ട് ഇടണം നിർബന്ധമല്ല, കാരണം നമുക്കിവിടെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് നമുക്കിവിടെ വൺ സൈഡ് ഫൂട്ട് വേണം നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഇവിടുന്ന് എന്ത് ചെയ്യുക, ഇവിടുന്ന് ഒരു ചെറിയൊരു വീക്കാട്ട് പോലെ കൊടുത്തിട്ട് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവുക. ഓക്കെ, ആ ഒരു രീതിയിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അല്ലാത്ത കേസിൽ ഈ താഴോട്ടേക്കുള്ള ഭാഗം കൂടെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അങ്ങനെ വരുന്ന കേസിൽ എന്ത് ചെയ്യും, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഇതിൻ്റെ താഴോട്ടേക്കുള്ള ഭാഗം ഉണ്ടോ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് പോവാം. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് പോവാം. ഓക്കെ, ആ രണ്ട് രീതിയിൽ നമുക്കിവിടെ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിവിടെ ചെയ്യുമ്പോൾ നമ്മൾ താഴെ ഭാഗം കൂടെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് താഴെ ഭാഗത്ത് നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ക്യാൻവാസ് വെച്ച് നമ്മൾ ആദ്യം ഇതിൻ്റെ ടോപ്പ് ഭാഗം അതുപോലെ താഴോട്ടേക്കുള്ള സെൻറ്റർ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഉണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കയറില്ല, രണ്ട് എൻഡിലും തട്ടാത്ത രീതിയിൽ സെൻറ്റർ ഭാഗം മാത്രം ടോപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഇങ്ങോട്ടേക്ക് കയറാൻ പാടില്ല. അതുപോലെ ഇവിടെയും ഇത്രയും ഭാഗം ഗ്യാപ്പായിരിക്കണം, കാരണം ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് നെക്ക് മറിച്ചിടാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ നെക്കിൻ്റെ ഇന്നർ സൈഡിൽ മാത്രം വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ സെൻറ്റർ ഭാഗം താഴോട്ടേക്ക് നമ്മൾ ആ ഒരു ഗ്യാപ്പ് വരുന്ന ഭാഗം വരെ ഉണ്ടോ ഇതേപോലെ ഒരു ടി ഷേപ്പിലാണ് നമ്മൾ സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സെൻറ്റർ ഇനി നീങ്ങിപ്പോയില്ല, നമ്മുടെ ആ ഒരു ക്യാൻവാസ് ഷീറ്റ് നല്ലപോലെ ആ തുണി അവിടെ അറ്റാച്ച് ആയി കിട്ടും. അപ്പോൾ ഇനി നമ്മൾ സെൻറ്റർ മാറിപ്പോകാതെ നമ്മളിതുപോലെ ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഷോൾഡറിൻ്റെ ഭാഗം നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു സൈഡിൽ പിൻ ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ ഇപ്പുറം സൈഡിലും ഒരു ക്യാൻവാസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ താഴെ ഭാഗം സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, വേണമെങ്കിൽ താഴെ ഭാഗത്തു നിന്നും പിൻ ചെയ്ത് കൊടുക്കാം. സെൻറ്റർ നീങ്ങി പോയത് അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഈ നമുക്ക് രണ്ട് സൈഡിലും നമുക്കൊന്ന് സെക്യൂർ ആക്കി വെക്കാൻ വേണ്ടിയൊന്ന് രണ്ട് സൈഡിലൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഓരോ സൈഡിലും ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നെക്ക് ഇവിടെ സെക്യൂർ ആയിട്ടുണ്ട്. നമുക്ക് നെക്ക് നീങ്ങിപ്പോയില്ല. ഇനി നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ഇന്നർ സൈഡിൽ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ ഇന്നർ സൈഡിൽ കൂടെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്നു, എന്നിട്ട് താഴോട്ടേക്കുള്ള ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നു, എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ചെറിയ തയ്യൽ തുമ്പിട്ട് നമ്മൾ നെക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതുപോലെ നെക്ക് കട്ട് ചെയ്തു. എന്നിട്ട് താഴെ ഭാഗം എന്ത് ചെയ്യുക, നമ്മൾ സെൻറ്റർ ലൈൻ കറക്റ്റായിട്ട് സെൻറ്റർ കൂടെ ഒന്ന് കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ടത്. എന്നിട്ട് താഴെ ഭാഗം ഈ ഒരു കർവ് വരുന്ന ഭാഗത്തേക്ക് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് ഭാഗം നമുക്ക് ആ ഒരു നെക്ക് മറിച്ചുന്ന സമയത്ത് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് മുകളിലോട്ടേക്ക് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അവിടെ കൂടുതൽ കട്ടിങ്സ് വേണമെന്നുള്ള സ്ട്രെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു കോണ് ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ രണ്ടിൻ്റെയും കോൺ വരുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അത് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ ഒരു നെക്കിൻ്റെ സൈഡിലും ഇതുപോലെ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ക്യാൻവാസ് എന്ത് ചെയ്യാം, നേരെ ചീത്ത വശത്തേക്കൊന്ന് മറിച്ച് കൊടുക്കാം. മറിച്ച് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു കോണ് ഭാഗം കറക്റ്റായിട്ടൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു കൂർത്ത് എന്തെങ്കിലും വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത തുണി നേരെ ബാക്ക് സൈഡിലേക്ക് പോയിട്ടുണ്ട്. നിങ്ങൾ ലൈനിങ് പീസ് വെച്ച് ചെയ്യുകയാണെങ്കിലും ഇതേ സെയിം മെത്തേഡിൽ ചെയ്താൽ മതി. നമ്മളിവിടെ ലൈനിങ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിതുപോലെ ഒരു പീസ് തുണിയിൽ നമ്മൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്തിട്ട് ഇതുപോലെ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ നെക്ക് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡ് വെച്ച് നമ്മളിതുപോലെ നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ടോ. നമ്മുടെ നെക്ക് നല്ല ഫിനിഷായിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് സെക്യൂർ ആക്കി കിട്ടാൻ വേണ്ടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു വർക്ക് കഴിഞ്ഞ് ഈ ഒരു ഗ്യാപ്പിലൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ ഒരു ബാക്കിലെ തുണി സെക്യൂറായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ തുണിയുടെ ലെങ്ത് കണ്ടില്ലേ, എത്രത്തോളം ലെങ്ത് ആണുള്ളത് അതിനനുസരിച്ച് നോക്കി ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ നമ്മളെ വർക്കിന് കേട് വരാത്ത രീതിയിൽ ഗ്യാപ്പിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സ്റ്റിച്ച് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ഫസ്റ്റത്തെ ലൈനിലൂടെ ഇതിൻ്റെ ഉള്ളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഔട്ടർ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, നമ്മൾ ആ ഒരു വർക്ക് അറിയാത്ത രീതിയിൽ നമ്മളിതുപോലെ രണ്ട് സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. നമ്മൾ ഈ ഒരു ക്യാൻവാസിൻ്റെ തുണി അപ്പോൾ നമ്മൾ സെക്യൂറായിട്ട് നല്ലപോലെ അടിപൊളിയായിട്ട് തന്നെ അവിടെ അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ടോ. ഇതുപോലെ നല്ലപോലെ അവിടെ അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നൈറ്റിൻ്റെ നെക്ക് ഡിസൈൻ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സെൻറ്റർ ഭാഗം കൂടെ നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ പല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മളിവിടെ ഇതിൻ്റെ പാൻറ്റിൻ്റെ കളർ വരുന്ന യെല്ലോ കളർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് സെയിം കളർ തുണി വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഉപയോഗിക്കാം. അപ്പം നമ്മളുടെ ബോട്ടത്തിന് മാച്ച് ആകുന്ന രീതിയിൽ ഇതാണ് നമ്മുടെ ബോട്ടം കളർ വരുന്നത്. അപ്പോൾ ഇതിന് മാച്ച് ആകുന്ന രീതിയിലുള്ള തുണി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്നുകിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ട് ഒന്ന് കണ്ടോ, ഇതുപോലെ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിൻ്റെ അടിയിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയ പ്ലീറ്റ്സ് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ തുണിയുടെ അടിയിലോട്ടേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അങ്ങനെ ചെയ്ത് കഴിയണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് രണ്ട് കളർ മിക്സ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ എടുത്തിരുന്നത് ബ്ലാക്ക് കളർ തുണിയാണ് കണ്ടോ. നമ്മൾ ബ്ലാക്ക് കളർ തുണിയിട്ട് ടോപ്പ് ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര വീതിയാണോ വേണ്ടത് ആ ഒരു ഗ്യാപ്പ് അതിനേക്കാളും കുറച്ചൊന്ന് വീതി കൂടുതലായിട്ടുള്ള പീസാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇതുപോലത്തെ തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പീസ് കൂടെ വേണം. നമ്മൾ തുണി കറക്റ്റ് ബ്ലാക്ക് അല്ല, ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ കുറച്ച് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 2 ഇഞ്ച് 2.5 ഇഞ്ച് ആ ഒരു വീതിയാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ആ ഒരു നീളം എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു ഗ്യാപ്പിനേക്കാളും കുറച്ചൊന്ന് കൂടുതലായിട്ടുള്ള നീളം വേണം. ഇതുപോലെ 2 ഇഞ്ച് അല്ലെങ്കിൽ 2.5 ഇഞ്ച് വീതിക്ക് ഇതുപോലെ കുറച്ച് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കൂടാണ്ട് നമുക്ക് ഈ ഒരു യെല്ലോ കളറിൽ നമ്മൾ കുറച്ച് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലത്തെ ഒരു പീസ് എടുത്ത് നമ്മളിതുപോലെ മടക്കിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം 2.5 ഇഞ്ച് നമുക്ക് വീതി കിട്ടുന്നുണ്ട്. അപ്പോൾ 2.5 ഇഞ്ച് വീതിയിൽ നമുക്ക് യെല്ലോ കളറും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സാൻഡിൽ കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ആ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. നമുക്ക് ആ ഒരു ഭാഗം ഡിസൈൻ ആക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ആദ്യം ഒരു ബ്ലാക്ക് പീസ് എടുത്ത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ ടോപ്പിലേക്ക് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഇതിൻ്റെ താഴെ ഭാഗത്തോടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുത്ത പീസ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ടേക്ക് വെച്ചിട്ട് ഇതിൻ്റെ എൻഡ് വശം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോരോ കളർ മാറി മാറി നിങ്ങൾക്ക് എത്രയാണോ ഗ്യാപ്പ് വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ വെച്ചിട്ട് ഓരോരോ പീസ് ഇതുപോലെ മടക്കി ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് വെച്ചിട്ട് എന്ത് ചെയ്യാം, എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇത് ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് എത്ര ഇറക്കം വേണമെന്നുള്ളത് എങ്ങനെ നോക്കാമെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ടേക്ക് നമുക്ക് ഏകദേശം ഒരു 6 ഇഞ്ച് വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു തുണിക്കകത്ത് നമുക്ക് 6 ഇഞ്ച് തന്നെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ആ ഒരു ഗ്യാപ്പ് എത്രയാണോ വരുന്നത് അതിനനുസരിച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈൻ വരെ നമുക്ക് കറക്റ്റായിട്ട് ഇത് വേണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തുണി വെച്ച് ഇത്രയും ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരു തുണി അടുത്ത തുണി അങ്ങനെ ഇതുപോലെ ആൾട്ടർനേറ്റ് ആയിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോരോ കളർ മാറി മാറി വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. നമുക്കിതെങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് രണ്ട് സൈഡ് നമ്മൾ ഏകദേശം കട്ട് ചെയ്തൊന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. കാരണം തുണിയുടെ വലിപ്പം പല വലിപ്പമായതുകൊണ്ട് ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ കറക്റ്റാക്കി എടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാണ്ടോ. ഇതിൻ്റെ മുകളിലേക്കായിട്ട് നെക്കിൻ്റെ ഭാഗം ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ രണ്ട് സൈഡും കൂടെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കണ്ടോ. ഈ ഒരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മൾ ആ ഒരു എംബ്രോയ്ഡറി ത്രെഡ് വർക്ക് വരുന്ന ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിലൂടെ കറക്റ്റായിട്ട് രണ്ട് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ ചുരിദാറിൻ്റെ സെയിം ഗ്രീൻ കളർ മാറ്റിയിട്ട് വേറെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പ്ലെയിൻ കളേഴ്സും ചൂസ് ചെയ്യാം. നമുക്കിവിടെ ബോട്ടം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ് നമ്മളിതുപോലെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെയിം ഡിസൈൻ തന്നെ സ്ലീവിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ബോട്ടത്തിൻ്റെ കളർ വെച്ച് നമുക്ക് ഡിസൈൻ ചെയ്തെടുത്തത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ രണ്ട് എൻഡും ഇതുപോലെ ഒന്ന് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ നമ്മൾ ആ ഓപ്പൺ വരുന്ന ഭാഗം മുകളിലോട്ട് വരുന്ന രീതിയിൽ നമ്മളിതുപോലെ ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒത്തിരി പേര് നമ്മളോട് ചോദിച്ച കാര്യമാണ് നമ്മൾ ഇതുപോലെ റെഡിമെയ്ഡ് ആയിട്ടുള്ള നെക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് ഫിനിഷ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് രീതി നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വി നെക്ക് പോലെ സാധാരണ നെക്ക് പോലെ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ താഴെ ഭാഗത്തും ഫിനിഷ് ചെയ്യുന്ന രീതിയിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗമൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്താൽ മതി കേട്ടോ. നല്ല വശത്ത് നമുക്ക് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിസൈൻ്റെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്ന ഭാഗമൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം.
അപ്പോൾ നമുക്കിതിനനുസരിച്ച് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. നമ്മൾ ഗ്യാപ്പ് എത്രയാണോ അതിനനുസരിച്ച് വെച്ചിട്ട് ബാക്കി അധികം വന്നൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ബാക്ക് സൈഡ് അപ്പോൾ നല്ല ഫിനിഷിങ് നമുക്കിതിൻ്റെ ബാക്ക് സൈഡും കിട്ടും. ഇത് ഇതുപോലെ നമ്മൾ ബാക്ക് സൈഡ് ഒന്ന് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം താഴോട്ടേക്കുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ ബാക്ക് സൈഡ് ഉണ്ട്, നല്ല നീറ്റായിട്ട് നമുക്കിതിൻ്റെ ബാക്ക് സൈഡ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അതുപോലെ ആരെങ്കിലും ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് വരുന്ന തുണി അടിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡിൽ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും കാണാം. Bye from Magic Needle.